നൽകുന്നു. എന്താണ് ഹിക്മ? ഹിക്മ നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ള വാക്ക് തന്നെയാണ്. ഹിക്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഓരോ വസ്തുക്കളെയും ഓക്കെ അതിന്റെ കറക്റ്റ് സ്ഥാനത്ത്, കറക്റ്റ് അതിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള സ്ഥാനത്ത് വെക്കല്, ഓരോന്നും അതിന് കറക്റ്റ് സ്ഥാനത്ത് കറക്റ്റ് സമയത്ത് കറക്റ്റ് രീതിയിൽ വെക്കുന്നതിനാണ് അല്ലെങ്കിൽ ചെയ്യുന്നതിനാണ് ഹിക്മ എന്ന് പറയുന്നത്. ഓക്കെ, ഉദാഹരണത്തിന് നമ്മളടുത്ത് കുറേ പാത്രങ്ങളുണ്ട്, കുറേ പ്ലേറ്റ്സ് ഉണ്ടെന്ന് നോക്കാം. ആ പ്ലേറ്റ്സ് നമ്മൾ എവിടെയാ വെക്കേണ്ടത്? സ്വാഭാവികമായിട്ടും കിച്ചണിൽ ഒരു കബോർഡ് ഉണ്ടാവും അല്ലേ, അത് വെക്കുന്ന. അപ്പൊ നമ്മൾ കബോർഡിലാണ് വെക്കുന്നത്, ഓക്കെ, കറക്റ്റ് സ്ഥാനമാണല്ലോ. എന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ ആദ്യം ചെറിയ പ്ലേറ്റ് വെക്കും, അതിന്റെ മുകളിൽ ഒരു മൂന്നാല് വലിയ പ്ലേറ്റ് വെക്കും, എന്നിട്ട് അതിന്റെ മുകളിൽ ഒരു മൂന്നാല് ചെറിയ പ്ലേറ്റ് വെക്കും. അങ്ങനെ അപ്പം നമുക്ക് ഓർഡർ പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്ക് തോന്നിയതുപോലെ. ഇതിന് ഹിക്മ എന്ന് പറയോ? ഇല്ല അല്ലെ. ഇതിന് വേണമെങ്കിൽ ജസ്റ്റിസ് എന്ന് പറയാം, അതിൽ നിന്ന് പറയാം. കാരണം നമ്മൾ പ്ലേറ്റ് വെക്കേണ്ട സ്ഥലത്താണ്, അതായത് കബോർഡിനകത്താണ് വെക്കുന്നത്. പക്ഷേ എന്താ കറക്റ്റ് ആയിട്ട് ബെസ്റ്റ്, അതായത് ഓരോന്നിനും ഒരു പൊസിഷൻ ഉണ്ട് അല്ലെ. എന്താ ഇതിന്റെ കറക്റ്റ് വേ? ഒന്നെങ്കിൽ എല്ലാ വലിയ പ്ലേറ്റുകളും ഒന്നിച്ച് ഒരു അട്ടിയായിട്ട് വെക്കുക, ചെറിയ പ്ലേറ്റുകൾ ഒന്നിച്ച് വേറൊരു അട്ടിയായിട്ട് വെക്കുക. അല്ലെങ്കിൽ വലിയ പ്ലേറ്റ്സ് അട്ടിയാക്കി വെച്ചതിന് ശേഷം അതിന്റെ മേലെ എല്ലാ ചെറിയ പ്ലേറ്റും കൂടെ അട്ടിയാക്കിയിട്ട് വെക്കുക അല്ലെ. അപ്പം അത് കറക്റ്റ് ആയിട്ട് ക്ലീൻ ആയിട്ട് റൈറ്റ് ഓർഡറിൽ റൈറ്റ് അറേഞ്ച്മെന്റിൽ വെക്കലാണ് ഹിക്മ. ഓക്കെ, ഹിക്മ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ബുദ്ധി, വിജ്ഞാനം ഒക്കെ തത്വജ്ഞാനം എന്നൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടാറുണ്ട്. ഹിക്മ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം അതിന്റെ ശരിയായ രീതിയിൽ, ഏറ്റവും ബെസ്റ്റായ രീതിയിൽ, അത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യാം. ഓക്കെ, ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട സ്ഥലത്ത് ചെയ്യുന്നതിനെയാണ് ഹിക്മ എന്ന് പറയുന്നത്. അത് കറക്റ്റ് ആയിട്ടുള്ള അതിനു വേണ്ടിയിട്ടുള്ള മൈൻഡ്, കറക്റ്റ് തീരുമാനം, കറക്റ്റ് സമയത്ത് എടുക്കാനുള്ള കഴിവ് എന്നൊക്കെ പറയാം. ഹിക്മ എന്നുള്ള വാക്ക് മെഡിസിൻ, അതായത് ഓൾട്ടർനേറ്റ് മെഡിസിനും ഉപയോഗിക്കാറുണ്ട്. അതായത് ഒരു ഹക്കീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഒരാളുടെ രോഗത്തിന്റെ ഡിഫറെന്റ് സിംറ്റംസ് ഒക്കെ പരിശോധിച്ചിട്ട് എന്തൊക്കെയാണ് അയാൾ കടന്നു പോകുന്നത് മനസ്സിലാക്കിയിട്ട് കറക്റ്റ് ഇന്ന നിങ്ങൾ ഇന്ന ഇന്ന കാര്യം ചെയ്യണം, ഇന്ന സമയത്ത് ഇന്നത് കഴിക്കണം, ഇന്നത് നിങ്ങൾ കഴിക്കരുത്, അങ്ങനെ അതായത് എല്ലാ കാര്യങ്ങളും പരിശോധിച്ചിട്ട് അതിന് ഒരു മരുന്ന് പോലെ ഒരു പുതിയ ഒരു ഫുൾ പ്ലാനിൽ മെഡിസിന് ഒരു ഓൾട്ടർനേറ്റ് ആയിട്ട് ഇങ്ങനെ കഴിക്കണം, അങ്ങനെ കഴിക്കണം, ഇത് ചെയ്യരുത്, അത് ചെയ്യരുത് എന്നൊക്കെ പറയുന്ന സംഭവത്തിനും ഹിക്മ എന്ന് പറയാറുണ്ട്. ഓക്കെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഹിക്മ കൊടുക്കുന്നു. അപ്പം ഇവിടെ ഈ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇവിടെ ഹിക്മ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഹിക്മ എന്ന് പറയുന്നത് ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ കറക്റ്റ് അണ്ടർസ്റ്റാൻഡിങ്. ഓക്കെ, കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കുക, അള്ളാഹുവിന്റെ കൽപ്പനകൾ, അള്ളാഹുവിന്റെ വിലക്കുകൾ, അത് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി അതിനനുസരിച്ച് അവ പ്രവർത്തിക്കാനുള്ള ആ ഒരു യുക്തി, ആ ഒരു ഇന്റലിജൻസ്. ഓക്കെ, അതിനാണ് ഹിക്മ എന്ന് പറയുന്നത്. അത് അള്ളാഹിന്റെ കൽപ്പനകളും വിലക്കുകളും മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ആ ഒരു ഇന്റലിജൻസ്, ആ ഒരു യുക്തി, അതിനാണ് ഹിക്മ എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം അല്ലെ, ഒരുപാട് ആളുകളുണ്ട് അവർക്ക് ഖുർആനിൽ എന്താണെന്ന് പറഞ്ഞതെന്ന് ഒരു പക്ഷേ കറക്റ്റായിട്ട് ബൈ ഹാർട്ടായിട്ടും കറക്റ്റ് പ്രൊനൗൺസ് ചെയ്യാനും ഒക്കെ അറിയായിരിക്കും, അല്ലെങ്കിൽ കറക്റ്റ് അതിന്റെ മീനിങ്സ് അറിയായിരിക്കും, എന്തൊക്കെയാണ് അള്ളാഹു കൽപ്പിച്ചത്, എന്തൊക്കെയാണ് വിരോധിച്ചതെന്ന് അറിയായിരിക്കും, ഓരോ കൽപ്പനകളും എവിടെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് അറിയായിരിക്കും അല്ലെ, ഓരോ വിരോധങ്ങളും എവിടെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് അറിയായിരിക്കും. പക്ഷെ പലർക്കും അത് അതിനനുസരിച്ച് ചെയ്യാനും അല്ലെ, അള്ളാഹു വിരോധിച്ച് ചെയ്യാതിരിക്കാനുമുള്ള ആ ഒരു യുക്തി പലർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല അല്ലെ. തിയറി ഫുൾ അറിയായിരിക്കും, ചിലപ്പം അരച്ച് കലക്കി കുടിച്ചിട്ടുണ്ടാവും, ഏതുറക്കത്ത് ചോദിച്ചു കഴിഞ്ഞാലും ചിലപ്പം അറിയാൻ പറ്റുമായിരിക്കും, ട്രാൻസ്ലേഷൻ അവർക്ക് കറക്റ്റ് അറിയായിരിക്കും, കൽപ്പനകൾ കറക്റ്റ് അറിയായിരിക്കും, എഴുതിയ എല്ലാ എക്സാമുകളും പാസ്സായിട്ടുണ്ടാവും. പക്ഷേ ഹിക്മ ഉണ്ടായിക്കൊള്ളണമെന്നില്ല അല്ലെ. അതായത് അത് അവരുടെ ജീവിതത്തിൽ അവർ പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ആ ഒരു ഹിക്മ അവർക്ക് കറക്റ്റ് ആയിട്ട് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവർക്ക് എന്ന് പറയുമ്പം എല്ലാം എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മളിലേക്കാണ് നോക്കേണ്ടത് അല്ലെ. സുബ്ഹാനല്ലാഹ്. അപ്പം ആ ഒരു ഹിക്മ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം ഇത് ഹിക്മ എന്ന് പറയുന്നത് എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല കുറച്ച് ആളുകൾക്ക് അല്ലെ മാത്രം കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് ആണ്. അതുകൊണ്ടാണ് അവൻ പറയുന്നത് യുക്തിൽ ഹിക്മ, അവൻ നൽകുന്നു എന്ത് ഹിക്മ അല്ലെ. അത് ഒരാള് ഒറ്റക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി എന്താണ് സമ്പാദിക്കാൻ തീരുമാനിച്ചാൽ നടക്കുന്ന കാര്യമാണോ? അല്ല അല്ലെ. അവന് ഒരു ഓ ഇതൊക്കെ പഠിച്ച ഒരു ഡിപ്ലോമ വാങ്ങിക്കളയാം, അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കേഷൻ വാങ്ങിക്കളയാം, അല്ലെങ്കിൽ ഡിഗ്രി വാങ്ങിക്കളയാന്ന് വിചാരിച്ചാൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ ഹിക്മ? അല്ല. ഹിക്മ എന്ന് പറയുന്നത് അള്ളാഹു ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന കാര്യമാണ് അല്ലെ. അള്ളാഹ് ആർക്കാ കൊടുക്കുക? മയ്യഷ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക്. ഇനി ഇപ്പൊ നമ്മൾ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എന്താണ് അല്ലെ? ചെലവഴിക്കല്, സദഖ, അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിക്കല്. ഇവിടെ എന്താണ് ഹിക്മ? ഇവിടുത്തെ ഹിക്മ എന്താണ്? എവിടെ എന്ത് സ്പെൻഡ് ചെയ്യണം അല്ലെ, എന്ത് ചെലവഴിക്കണം, എത്ര ചെലവഴിക്കണം, എവിടെ ചെലവഴിക്കണം, എവിടെ ചെലവഴിക്കരുത്, സുബ്ഹാനല്ലാഹ്, എപ്പോ ചെലവഴിക്കണം, അതാണ് ഇവിടുത്തെ ഹിക്മ. സുബ്ഹാനല്ലാഹ്. കാരണം നമുക്കറിയാം ചില ആൾക്കാർ വളരെ അല്ലെ അവരുടെ പൈസ മാനേജ് ചെയ്യുന്ന കാര്യത്തിൽ വളരെ പ്രോപ്പറാണ്, മാഷാ അല്ലാഹ്, കറക്റ്റ് ആയിട്ട് അല്ലെ അവർക്ക് അത് മാനേജ് ചെയ്യാൻ അറിയാം, വരുന്നതിനനുസരിച്ച് ചെലവഴിക്കാനും അല്ലെ അള്ളാഹിന്റെ മാർഗത്തിൽ കൊടുക്കാനും ഒക്കെ അറിയാം. എന്നാ വേറെ ചിലര് വളരെ പോറായിരിക്കും, അവർക്ക് എത്ര കിട്ടിക്കഴിഞ്ഞാലും ചിലപ്പം കൊടുക്കാനൊന്നും ഉണ്ടാവില്ല അല്ലെ, ചെലവ് കഴിഞ്ഞിട്ട് ബാക്കിയൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. സുബ്ഹാനല്ലാഹ്. ചില ചിലര് വളരെ കുറച്ച് പൈസ അവർ സമ്പാദിക്കുന്നുള്ളൂ. ചിലരെ കാര്യത്തിൽ നമുക്ക് തോന്നും ഇത്രയും ചെറിയ ശമ്പളം അല്ലെ, അല്ലെങ്കിൽ ഇത്രയും ചെറിയ വരുമാനത്തിൽ അവരെങ്ങനെ അവരെ കാര്യങ്ങൾ തന്നെ ചെയ്യുന്നത് നമുക്ക് തോന്നിയേക്കാം. എന്നാ അവര് അതേസമയം അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും, അവരുടെ കുടുംബത്തിലെ എല്ലാ ആവശ്യങ്ങളും ആക്കുന്നുണ്ടാവും, മറ്റുള്ളവരുടെ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, മറ്റുള്ളവരുടെ കാര്യങ്ങളും ടേക്ക് കെയർ ചെയ്യുന്നുണ്ടാവും. അതിന് പുറമെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിലും അവർ ചെലവഴിക്കുന്നുണ്ടാവും. എന്നാ അവരൊരു കംപ്ലൈന്റ് ഇട്ട് പറയുന്നുണ്ടാവില്ല അല്ലെ. സുബ്ഹാനല്ലാഹ്. നമ്മുടെയൊക്കെ ചുറ്റുപാട് അങ്ങനെയുള്ള ഉദാഹരണങ്ങൾ മാഷാ അല്ലാഹ് ഇഷ്ടം പോലെ ഉണ്ട് അല്ലെ. എന്നാൽ വേറെ ചിലർ ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കുന്നുണ്ടാവും, പക്ഷെ അവർക്ക് തന്നെ അറിയില്ല എവിടുന്നാ പൈസ വരുന്നത്, എങ്ങോട്ടാ പോയി തീരുന്നത്. എന്റെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ എന്റെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ബില്ലുകൾ അടച്ചു കഴിഞ്ഞിട്ട് ബാക്കി വേറൊന്നിനും ചെലവിന് വേറെ ഒന്നിനും കൊടുക്കാനോ വേറൊരാൾക്ക് കൊടുക്കാനോ തികയുന്നില്ല. സുബ്ഹാനല്ലാഹ്. അപ്പം ചിലർക്ക് കറക്റ്റ് ഒരു സെൻസ് ഉണ്ടാവും അല്ലെ, എങ്ങനെ പൈസ ചെലവഴിക്കണം. എന്നാ വേറെ ചിലർക്ക് അതെങ്ങനെയാണ് ചെലവഴിക്കേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെ ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ള ഒരു സെൻസ് ഉണ്ടാവില്ല. ഇപ്പൊ നമ്മളൊരു ആയിരം ഡോളർ അല്ലെങ്കിൽ ഒരു ആയിരം റിയാൽ ഒരു കുട്ടിക്ക് കൊടുത്തു കഴിഞ്ഞാലും ഒരു വലിയൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞാലും അവർ രണ്ടുപേരും അതുകൊണ്ട് പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ വ്യത്യാസം ഉണ്ടാവും അല്ലെ. കുട്ടി വിചാരിക്കും ആ ഒരു റിയാലിന്റെ ആയിരം ഐസ്ക്രീം വാങ്ങിക്കളയാം. അവനറിയാം ഈ ആയിരം ഐസ്ക്രീം ഒന്നിച്ച് അല്ല, അവന് അത് ചിന്തിക്കാനുള്ള കഴിവുണ്ടാവില്ല അല്ലെ. ആയിരം ഐസ്ക്രീം ഒന്നിച്ച് വാങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് കഴിക്കാൻ പറ്റുമോന്നൊന്നും ചിന്തിക്കാനുള്ള കഴിവുണ്ടാവില്ല. അങ്ങനെയാണ് ഒരു കുട്ടി പ്ലാൻ ചെയ്യുന്നത്. എന്നൊരു വലിയ ആളെങ്ങനെയായിരിക്കും ആയിരം റിയാൽ കിട്ടിയാ പ്ലാൻ ചെയ്യുന്നത്? അത് ചിന്തിച്ചിട്ട് അല്ലെ, ഹിക്മത്തോട് കൂടിയായിരിക്കും പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു വ്യത്യാസം ഈ ഹിക്മത്ത് ഉള്ളവരിലും ഇല്ലാത്തവരിലും എപ്പോഴും ഉണ്ടാവും ചെലവഴിക്കുന്ന കാര്യത്തിൽ. സുബ്ഹാനല്ലാഹ്. ഈവൻ ഒരു ഒരു കാര്യം ഷോപ്പ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു സാധനം വാങ്ങുമ്പോൾ അല്ലെ, ചിലർക്കറിയാം കറക്റ്റ് അത് എവിടെ ഏത് ഷോപ്പിൽ ഏത് സമയത്ത് എവിടെ എങ്ങനെ കുറഞ്ഞ നല്ല ക്വാളിറ്റിയിൽ കിട്ടും, എവിടെയാണ് നല്ല ഡീൽ ഉള്ളത് എന്നല്ലേ. എന്നാൽ വേറെ ചിലര് അതേ സാധനം ചിലപ്പം ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങുന്നവരായിരിക്കും. സുബ്ഹാനല്ലാഹ്. അത് തമ്മിലൊരു ഡിഫറൻസ് ഉണ്ട് അല്ലേ. കാരണം ആദ്യം പറഞ്ഞ ആൾക്ക് അതിന്റെ ഹിക്മത്ത് അറിയാം, എങ്ങനെ വാങ്ങണം, എപ്പോ വാങ്ങണം, എത്ര ചെലവഴിച്ചിട്ട് വാങ്ങണം എന്നുള്ളത്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നതാണ് എന്ത്? ഹിക്മ. അപ്പം അള്ളാഹ് ഇങ്ങനെ ഒരു ഹിക്മ കൊടുത്തു കഴിഞ്ഞാല് ആ ഒരു വ്യക്തിക്ക് അല്ലെ എല്ലാ ഡയറക്ഷനിലും അവൻ ചെലവഴിക്കേണ്ടതായ എല്ലാ കാര്യങ്ങളിലും അവന് ചെലവഴിക്കാനും പറ്റും, അവന്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ നിറവേറ്റാനും പറ്റും, അവന് അതിലൂടെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രതിഫലം ധാരാളമായിട്ട് നേടാനും പറ്റും. സോ യുഅ്തിൽ ഹിക്മത മൻ യശാ വമൻ യുഅ്തൽ ഹിക്മ, ആർക്ക് ഹിക്മ നൽകപ്പെട്ടുവോ, ഓക്കെ, ആർക്ക് അള്ളാഹു ഹിക്മത്ത് കൊടുത്തുവോ, അള്ളാഹ് പറയാണ് ഫഖദ് ഊതിയ ഖൈറൻ കസീറ, അവൻ ധാരാളമായിട്ട് നന്മ നേടിയവനാണ് അല്ലെ, കസീറായിട്ടുള്ള ഖൈറ് നേടിയവനാണ്. സുബ്ഹാനല്ലാഹ്. എന്തുകൊണ്ടാ? കാരണം ഒരാൾക്ക് ഹിക്മ ഉണ്ടെങ്കിൽ അയാൾക്ക് ധാരാളമായിട്ട് അയാളുടെ കയ്യിൽ കിട്ടിയ പൈസ കൊണ്ട് അയാൾ ചെയ്യുന്നത് ഓരോ കാര്യങ്ങളും നന്മയാക്കാനുള്ള കഴിവ് അറിവുണ്ടാവും അല്ലേ. അതുവഴി ഓരോന്നും പ്രതിഫലമാക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവ് അറിവ് അവന് ഉണ്ടാവും. സുബ്ഹാനല്ലാഹ്. എന്നാ ഹിക്മത്ത് നൽകപ്പെടാത്ത ഒരാൾക്ക് കൈ കിട്ടുന്ന പൈസ എന്താണ് വേസ്റ്റ് ആയി പോകും അല്ലേ. അവന്റെ സമയം അവന് വേസ്റ്റ് ആക്കും, പൈസയും വേസ്റ്റ് ആക്കും, ജീവിതവും വേസ്റ്റ് ആക്കും. സുബ്ഹാനല്ലാഹ്. ഹിക്മത്ത് എന്ന് പറയുന്നത് ശരിക്കും മണി മാനേജ് ചെയ്യുന്ന, പൈസ മാനേജ് ചെയ്യുന്ന കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ആവശ്യമുള്ള, എല്ലാ ആസ്പെക്ട്സിലും ആവശ്യമുള്ള ഒരു കാര്യമാണ് ഹിക്മത്ത് അല്ലെ. ഹിക്മത്ത് എന്ന് പറയുന്നത് നമ്മൾ സംസാരിക്കുമ്പോൾ ആവശ്യമുണ്ട്, ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ആവശ്യമുണ്ട് അല്ലെ. നമ്മൾ ഓരോ ദിവസവും നമ്മൾ കടന്നു പോകുന്ന ഓരോ കാര്യങ്ങളും ചെയ്യുന്നതിൽ ഹിക്മത്ത് ആവശ്യമുണ്ട്. സുബ്ഹാനല്ലാഹ്. നമ്മളിപ്പോ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ ആവശ്യമുണ്ട്, വീട് ക്ലീൻ ചെയ്യുമ്പോൾ ആവശ്യമുണ്ട്, നോട്ട് എഴുതുമ്പോൾ ആവശ്യമുണ്ട് അല്ലെ. സുബ്ഹാനല്ലാഹ്. എല്ലാ കാര്യത്തിലും ഹിക്മത്ത് ആവശ്യമുണ്ട്. നമ്മളെ മക്കളെ ഹാൻഡിൽ ചെയ്യുന്ന കാര്യത്തിൽ ആവശ്യമുണ്ട്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അള്ളാഹു ഹിക്മത്ത് നൽകിയവർക്ക് വളരെയധികം നന്മ അല്ലെ, ഹൈറൻ കസീർ എന്നാ പറഞ്ഞിട്ടുള്ളത്, കസീറ എന്നാ പറഞ്ഞിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്. വളരെയധികം നന്മയാണ് നൽകിയിട്ടുള്ളത്. കാരണം എന്താ, അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അക്കംപ്ലിഷ് ചെയ്യാൻ പറ്റും അല്ലെ, ഒരുപാട് പ്രൊഡക്റ്റീവ് ആയിട്ട് വളരെ എഫക്റ്റീവ് ആയിട്ട് അവരെ കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റും, നല്ല റിസൾട്ടുകൾ അവർക്ക് ഉണ്ടാക്കാൻ പറ്റും സെയിം എമൗണ്ട് അല്ലെ. ഇപ്പം സമയത്തിന്റെ കാര്യം എടുത്തു നോക്കുമ്പോൾ എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറാണ് ഒരു ദിവസത്തിലുള്ളത്. പക്ഷെ ചിലര് ആ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഒരുപാട് ചെയ്യുന്ന ആളുകളുണ്ട് അല്ലെ, സുബ്ഹാനല്ലാഹ്. എന്നാ മറ്റുള്ളവര് അതുകൊണ്ട് വളരെ അല്ലെ എന്താ പറയത്തക്കതൊന്നും ചെയ്യുന്നുണ്ടാവില്ല. കഴിഞ്ഞ ദിവസം യൂത്തിന് അഖീദ ക്ലാസ് എടുക്കുമ്പോൾ ഷെയ്ഖ് ഇബ്നു തൈമിയയുടെ ജീവിതം ഒക്കെ ജസ്റ്റ് തുടങ്ങി വെച്ചിട്ടുള്ളൂ. പക്ഷെ ഒരു കുറച്ച് ഒരു പത്ത് ഇരുപത് മിനിറ്റിൽ പറഞ്ഞ ആ ഒരു ബുക്കിനകത്ത് പറഞ്ഞ കാര്യങ്ങൾ തന്നെ സുബ്ഹാനല്ലാഹ്, നമ്മൾ ശരിക്കും ചിന്തിച്ചു പോകും. അവർക്കും ഇരുപത്തിനാല് മണിക്കൂർ ആയിരുന്നല്ലോ ഉണ്ടായിരുന്നത്, നമുക്കും അതേ ഇരുപത്തിനാല് മണിക്കൂറാണല്ലോ ഉള്ളത്. എന്നാ ഇരുപത്തിനാല് മണിക്കൂറിൽ അവരെക്കാളും കൂടുതൽ സൗകര്യങ്ങളും എളുപ്പങ്ങളും നമുക്കുണ്ട് അല്ലെ, സുബ്ഹാനല്ലാഹ്. നമ്മളൊക്കെ പറയത്തക്ക എന്തെങ്കിലും അല്ലെ ഭയങ്കര സംഭവമാണെന്ന് പിന്നീട് നമ്മൾ മരിച്ചതിന് ശേഷം ഒരാൾ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടോ? നമുക്ക് ഇനി എത്രത്തോളം ചെയ്യാം അല്ലെ, സുബ്ഹാനല്ലാഹ്. അപ്പം ഇരുപത്തിനാല് സെയിം ഇരുപത്തിനാല് മണിക്കൂർ അള്ളാഹു നൽകിയ എല്ലാവരും ഒരേപോലെ ആവില്ല അതിനെ ഹാൻഡിൽ ചെയ്യുന്നത് അല്ലെ. ഒരു കൂട്ടം ആളുകൾക്ക് ഒരുപാട് എക്സ്ക്യൂസ് ഉണ്ടാവും, അത് ചെയ്യാൻ പറ്റാത്തതിന്, ഇത് ചെയ്യാൻ പറ്റാത്തതിന്, അങ്ങനെ ആക്കാൻ പറ്റാത്തതിന്, ഇങ്ങനെ ആക്കാൻ പറ്റാത്തതിന്. സുബ്ഹാനല്ലാഹ്. നമ്മളൊക്കെയും അത്തരത്തിലുള്ള എക്സ്ക്യൂസ് പറയുന്ന ആൾക്കാരിൽ പെട്ടതാണ് അല്ലെ. എന്തിനും അത് അങ്ങനെ ആയതുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നിട്ട് ഇല്ലാത്ത കഥകളാണ് നമുക്ക് കൂടുതൽ പറയാനുണ്ടാവുക അല്ലെ, സുബ്ഹാനല്ലാഹ്. എന്നാല് അത് എൻഡ് ഓഫ് the day എല്ലാവർക്കും ഈ ട്വന്റി ഫോർ അവേഴ്സ് തന്നെയാണ് എല്ലാവർക്കും കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ പൈസയുടെ കാര്യം, ഒരേ എമൗണ്ട് ഓഫ് പൈസ കൈ കിട്ടിയ കാര്യം ആൾക്കാരും രണ്ടും രണ്ട് രീതിയിൽ ചെലവഴിക്കുന്നത് നമുക്ക് കാണാം അല്ലെ, സുബ്ഹാനല്ലാഹ്. ഒരേ എമൗണ്ട് സമയം നൽകിയാലും ഇപ്പം ചിലരാൾക്കാർക്ക് അവർക്ക് കുടുംബക്കാരെ വിളിക്കാൻ സമയം ഉണ്ടാവും, കുടുംബക്കാരെ പോയി കാണാൻ സമയം ഉണ്ടാവും, മരിച്ചെടുത്ത് പോകാൻ സമയം ഉണ്ടാവും അല്ലെ. അതിന്റെ ഒക്കെ പുറമെ അവർ ഖുർആൻ ഓതുന്നുണ്ടാവും, പഠിക്കുന്നുണ്ടാവും, ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടാവും, വീട് ക്ലീൻ ചെയ്യുന്നുണ്ടാവും, സുബ്ഹാനല്ലാഹ്. എന്നാൽ അതിനിപ്പുറത്ത് വേറെ ചിലർക്ക് ഇത് എന്തെങ്കിലും ഒന്നോ രണ്ടോ ചെയ്യുന്നതിന്റെ പേരിൽ ഈ പറഞ്ഞ എല്ലാത്തിലും നോ ആയിരിക്കും അല്ലെ, ടിക്ക് ചെയ്യാൻ ഉണ്ടാവില്ല. ഓ ഇന്ന് അങ്ങനെ ആയതുകൊണ്ട് ഖുർആൻ ഓതാൻ പറ്റില്ല, ഇന്ന് ഇങ്ങനെ ആയതുകൊണ്ട് ഇന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റിയില്ല, ഇത് അങ്ങനെ ആയതുകൊണ്ട് ഇന്ന് വീട് ക്ലീൻ ആക്കാൻ പറ്റിയില്ല, എല്ലാത്തിനും ഒരു ആയതുകൊണ്ടെന്നുള്ള ഒരു റീസൺ ഉണ്ടാവും, സുബ്ഹാനല്ലാഹ്. അപ്പൊ വ്യത്യാസം എന്താണ്? അള്ളാഹു ഈ ആദ്യം പറഞ്ഞ ആൾക്ക് ഹിക്മ കൊടുത്തിട്ടുണ്ട്, രണ്ടാമത്തവർക്ക് ഹിക്മ കൊടുത്തിട്ടില്ല. അപ്പൊ ഹിക്മ അള്ളാഹു കൊടുത്തവർക്ക് എന്താണ് വളരെ വലിയ ഹയറാണ്, അവൻ പ്രൊഡക്റ്റീവ് ആണ് അല്ലെ. അവൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഇഫക്റ്റീവ് ആയിട്ട് ചെയ്യാൻ പറ്റും, അവന്റെ ജീവിതം യൂസ്ഫുൾ ആയിട്ട് മാറും അല്ലെ. എങ്ങനെയാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് പ്രയോജനപ്രദമായിട്ടുള്ള മാക്സിമം പ്രൊഡക്ടിവിറ്റി ഉള്ള ജീവിതം അവന് ജീവിക്കാൻ പറ്റും, സുബ്ഹാനല്ലാഹ്. അവനവന്റെ അവന് അള്ളാഹു നൽകപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും, നൽകപ്പെട്ടിട്ടുള്ള ടൈം, നൽകപ്പെട്ടിട്ടുള്ള പൈസ ഒക്കെ വളരെ മാക്സിമം ലെവലിൽ ഉപയോഗിക്കുന്ന ഓർഗനൈസ്ഡ് ആയിട്ട് ജീവിക്കുന്ന ആളായിരിക്കും അല്ലെ, സുബ്ഹാനല്ലാഹ്. അപ്പം മറ്റേ ആളോ വളരെ തോന്നിയ പോലെ, അള്ളാഹ് എല്ലാം കൊടുത്തിട്ടുണ്ട്, ഈ പറഞ്ഞ എല്ലാ സംഭവങ്ങളും കിട്ടിയിട്ടുണ്ട്, പക്ഷെ തോന്നിയ പോലെ പ്ലാൻ ഇല്ലാണ്ട് അങ്ങനെ ഇങ്ങനെ ജീവിച്ച് ഒരു ദിവസം അവസാനത്തിൽ നോക്കുമ്പോൾ ഒന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ല എന്നുള്ള ഒരവസ്ഥയായിരിക്കും. എന്താ വ്യത്യാസം? ആദ്യത്തെ ആൾക്ക് അള്ളാഹു തൗഫീഖ് കൊടുത്തിട്ടുണ്ട്, രണ്ടാമത്തെ ആൾക്ക് അള്ളാഹു ഹിക്മത്തിന്റെ തൗഫീഖ് കൊടുത്തിട്ടില്ല. ആദ്യത്തെ ആൾക്ക് അള്ളാഹു എന്താണ് ഇൽമും ഇൽമിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള അല്ലെ, അതായത് നോളജ് കൊടുത്തിട്ട് നോളജിനനുസരിച്ച് അമല് ചെയ്യാനുള്ള ഇൽമും കൂടെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ രണ്ടാമത്തെ ആൾക്ക് ചിലപ്പം ഇൽമ മാത്രമേ ഉണ്ടാവുള്ളൂ, അമല് ചെയ്യാനുള്ള ആ ഒരു അല്ലെ ആ ഒരു ഹിക്മ കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പം നമ്മൾ അള്ളാന്റെ അടുത്ത് ഹിക്മത്തിന് വേണ്ടി ചോദിച്ചുകൊണ്ടിരിക്കണം. നമുക്ക് തോന്നുകയാണ് അല്ലെ, നമ്മൾ നമ്മളെ സമയം വേസ്റ്റ് ആക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാനും നിങ്ങളും എന്താക്കണം, അള്ളാന്റെ അടുത്ത് ചോദിക്കുക. നമ്മൾ നമ്മുടെ പൈസ വേസ്റ്റ് ആക്കുന്നുണ്ട്, അത് ഇഫക്റ്റീവായിട്ട് അള്ളാന്റെ മാർഗത്തിൽ വിചാരിച്ച പോലെ അങ്ങോട്ട് ചെലവാക്കാൻ എത്തുന്നില്ല, എന്റെ കാര്യങ്ങൾ എന്റെ കുടുംബത്തിന്റെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് എനിക്ക് എത്തുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ അള്ളാന്റെ അടുത്ത് ഹിക്മത്തിന് ചോദിക്കുക. സുബ്ഹാനല്ലാഹ്. നമ്മൾ ചെലവഴിക്കുന്ന കാര്യത്തിൽ പൈസ അല്ല, ബുദ്ധിയോട് കൂടിയല്ല ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ സമയം ചെലവഴിക്കുന്ന കാര്യത്തിൽ ബുദ്ധിയോട് കൂടിയല്ല ചെയ്യുന്നത് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ അള്ളാന്റെ അടുത്ത് ചോദിക്കണം ഹിക്മത്തിന് വേണ്ടിയിട്ട് അല്ലേ. കാരണം ഇത് നമുക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. ഹിക്മ എന്ന് പറയുന്നത് അള്ളാഹ് തരുന്ന കാര്യമാണ്. അപ്പം ഹിക്മത്ത് ഉണ്ടാവാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? അള്ളാന്റെ അടുത്ത് ചോദിക്കുക അല്ലേ. അപ്പം ഇനി മുതൽ ഇന്നത്തെ ദിവസം മുതൽ എന്തായാലും നമ്മളൊക്കെ ദുആ ചെയ്യുന്ന കാര്യം തന്നെയാണ്, എന്നാൽ കുറച്ചും കൂടെ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നമ്മൾ അള്ളാന്റെ അടുത്ത് ചോദിക്കേണ്ടിയിരിക്കുന്നു അല്ലെ. അള്ളാഹ് ഹിക്മത്ത് തരണേന്ന്. സുബ്ഹാനല്ലാഹ്. നമ്മള് നമ്മളൊരു ദിവസം അല്ലെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് തീരുമ്പോ, ഇന്ന് ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, നമ്മൾ ഏറ്റവും ആദ്യം റബ്ബിന്റെ അടുത്ത് ചോദിക്കേണ്ട കാര്യമാണ്, റബ്ബെ ഹിക്മത്ത് താ, അതിനെ ഒരു ദിവസത്തിന് ഏറ്റവും ഭംഗിയായിട്ട് ഉപയോഗിക്കാൻ. എന്റെ അക്കൗണ്ടിൽ എത്രയും പൈസ വന്നിട്ട് ഒന്നും ബാക്കിയില്ലല്ലോ, ഞാൻ അള്ളാന്റെ മാർഗത്തിൽ യാതൊന്നും ചെയ്തില്ലല്ലോ എന്ന് ചോ തോന്നുമ്പോ ചോദിക്കുക, റബ്ബെ നീ ഹിക്മത്ത് താ, നീ എന്റെ സമയത്തിൽ ബറക്കൊക്കെ വേണ്ടിയിട്ട്, ആ ബറക്കയോട് കൂടി അതിനെ പ്രയോജനപ്പെടുത്താൻ വേണ്ടി, സമയത്തില് പൈസയില് ഒക്കെ അല്ലെ നമ്മളെ ജീവിതത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹിക്മത്ത് നീ എനിക്ക് താ. അപ്പൊ ആ ഹിക്മത്ത് ഉണ്ടെങ്കിൽ നമുക്ക് സമയവും പൈസയും നമ്മുടെ ജോലികളും ഒക്കെ വളരെ ഭംഗിയായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. നമ്മുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ, നമ്മുടെ ഡ്യൂട്ടീസ്, നമ്മുടെ മേലുള്ള ബാധ്യതകളൊക്കെ നമുക്ക് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളൊക്കെ മോസ്റ്റ് ഓഫ് the ഡേയ്സിലെ നമ്മളുടെ ടിക്ക് ചെയ്യാനുള്ളത് വളരെ കുറച്ച്, അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്താ പറയാ വളരെ നിർബന്ധമായിട്ടുള്ള ഒന്ന് മൂന്നോ നാലോ കാര്യങ്ങൾ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ആൾക്കാരൊക്കെ മനസ്സിലാഗ്രഹമുള്ള ചെക്ക് ലിസ്റ്റ് ബാക്ക് എൻഡിൽ അങ്ങനെ കിടക്കുന്നുണ്ടാവും. മിക്ക ദിവസവും അതൊന്നും നമുക്ക് ടിക്ക് ചെയ്യാൻ പറ്റാറില്ല അല്ലെ. സുബ്ഹാനല്ലാഹ്. അപ്പൊ അള്ളാന്റെ അടുത്ത് ഹിക്മത്തിന് ചോദിക്കാം. അപ്പൊ ഹിക്മത്തിന് വേണ്ടിയിട്ടുള്ള വേറൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ വൈസായിട്ടുള്ള ആൾക്കാരുടെ കൂടെ ആയിരിക്കുക എന്നുള്ളത്. ഹിക്മത്തുള്ള ആളുകളുടെ കമ്പനിയിൽ ആയിരിക്കുക, ഇന്റലിജന്റ് ആയിട്ടുള്ള ബുദ്ധിയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുടെ കൂടെ ആയിരിക്കുക. കഴിയുന്നതും അവരെ അവന്റെ സമയം വേസ്റ്റ് ആക്കുന്ന, പൈസ വേസ്റ്റ് ആക്കുന്ന ആൾക്കാരിൽ നിന്ന് മാറി നിൽക്കുക. ഐഹികമായിട്ടുള്ള കാര്യങ്ങളുടെ പിന്നാലെ പോകുന്ന, അതിനെക്കുറിച്ച് സംസാരിക്കുന്ന, അതിനുവേണ്ടി സമയവും പൈസയും ചെലവഴിക്കുന്ന ആൾക്കാരിൽ നിന്ന് കഴിയുന്നതും മാറി നിൽക്കുക, ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പക്ഷെ ഈ പറഞ്ഞ ഇത് പറഞ്ഞതുകൊണ്ട് ഇനിയിപ്പോ ബന്ധങ്ങളൊന്നും ആരും കട്ട് ചെയ്യാനൊന്നും പോണ്ട കേട്ടോ. വേഗം അങ്ങനെ മനസ്സിലാക്കി ഇനി അത് അങ്ങനെ ചോദിച്ചു വരും, ടീച്ചറെ ഓരങ്ങനെയാണ്, എന്നാ പിന്നെ ഓരോട് ഞാൻ ബന്ധം കീപ്പ് ചെയ്യണ്ടല്ലോ എന്ന് അങ്ങനെയൊന്നും വിചാരിക്കില്ല. എല്ലാ സ്ഥലത്തും നമ്മുടെ മേലുള്ള ബാധ്യതകൾ കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ വേണം നമ്മൾ ഇത്തരത്തിലുള്ള സ്റ്റെപ്പുകൾ എടുക്കാൻ. ഓക്കെ, അപ്പം നമ്മൾ ഇതുപോലെ വേസ്റ്റ് ആക്കുന്ന, സമയം വേസ്റ്റ് ആക്കുന്ന, പൈസ വേസ്റ്റ് ആക്കുന്ന ആൾക്കാരുടെ കൂടെ കൂടുമ്പോൾ നാച്ചുറലി അല്ലേ നമ്മൾക്കും അവരുടെ ഹാബിറ്റുകൾ, അവരുടെ ശീലങ്ങൾ നമുക്ക് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ ആൾക്കാരുള്ള ആൾക്കാരുടെ കൂടെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ സമയം പൈസ നമ്മളുടേത് വേസ്റ്റ് ആവും അല്ലേ. അങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ നമ്മൾ സംസാരിച്ചു കഴിയുമ്പോൾ നമ്മുടെ സമയം വേസ്റ്റ് ആവും, ഒരു കാര്യമില്ലാത്ത കാര്യങ്ങളായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. അപ്പൊ കഴിയുന്നതും വൈസായിട്ടുള്ള, ഇന്റലിജന്റ് ആയിട്ടുള്ള, കെയർഫുൾ ആയിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ അള്ളാഹിനെ ഓർത്ത് കാര്യങ്ങൾ ചെയ്യും, ഹിക്മത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യുന്നവരുടെ കൂടെ സമയം ചെലവഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേപോലെ നമ്മൾ അത്തരത്തിൽ ഒരാളാവാൻ ശ്രമിക്കുക. കാരണം എല്ലാവരും എന്താണ് നമ്മളെ കണ്ണിന്റെ മുമ്പിൽ ഒരു മൂന്നോ നാലോ ഹിക്മത്തുള്ള ആൾക്കാരുണ്ട്, എല്ലാവരും അവരുടെ കൂടെ സമയം ചെലവഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ സമയം ഉണ്ടാവില്ല അല്ലെ. അപ്പം നമ്മളെല്ലാവരും അത്തരത്തിൽ ഉള്ള ആൾക്കാരാവാൻ, അതായത് മറ്റുള്ളവർക്ക് ഹിക്മത്ത് പകർന്നു കൊടുക്കാൻ പറ്റുന്ന അവസ്ഥയിലുള്ള ആൾക്കാരാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിനു വേണ്ടിയിട്ട് ദുആ ചെയ്യുക. കാരണം ഹിക്മത്ത് എന്ന് പറയുന്നത് ബുക്കിൽ നോക്കി പഠിക്കാൻ പറ്റിയ കാര്യമേ അല്ല, അത് എക്സ്പീരിയൻസിലൂടെ കിട്ടുന്നതാണ് അല്ലെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിനെ പല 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 സിറ്റുവേഷനിൽ ഇടും, എന്നിട്ട് ആ സിറ്റുവേഷനിൽ നിന്നൊക്കെ ലേൺ ചെയ്യിക്കും. എല്ലാവർക്കും എല്ലാവരും ഒരുപക്ഷെ ലേൺ ചെയ്യുന്നുണ്ടാവില്ല അല്ലെ. പലരും നമ്മൾ പലരും നമ്മളുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇടുന്ന എന്തെങ്കിലും ഒരു കുഞ്ഞു നെഗറ്റീവ് കിട്ടിയാൽ പോലും അള്ളോ അങ്ങനെ ആയിപ്പോയി എന്റെ ജീവിതം എന്നും പറഞ്ഞിട്ട് കംപ്ലൈന്റ് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരാണ്. എന്നാൽ ആ ആ സമയം ഉപയോഗിച്ച് അതിനകത്ത് എന്ത് ഹിക്മത്താണ് അള്ളാഹ് എന്നെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലെ. ഒരുപക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഹിക്മത്ത്, അള്ളാഹു നമ്മളെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. എന്നാലും നമ്മളുടെ അവസ്ഥ ഉപയോഗിച്ച് നമുക്ക് ചില കാര്യങ്ങളെങ്കിലും അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റില്ലേ. അപ്പം ആ ഒരു കാര്യം എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. അള്ളോ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് പറഞ്ഞ് വർഷങ്ങളോളം മാസങ്ങളോളം ആ പ്രശ്നത്തിൽ സ്റ്റക്ക് ആവുമ്പം ശരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് പ്രയോജനപ്പെടാതെ പോവാണ് അല്ലെ. അപ്പം നമ്മൾക്ക് അത്തരത്തിലുള്ള എക്സ്പീരിയൻസിലൂടെ ഡിഫറെന്റ് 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 ലെവലുകളിലുള്ള പരീക്ഷണങ്ങളിലൂടെ സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ ബുദ്ധി അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്, ഹിക്മത്ത് നേടുന്നത്. അപ്പൊ എത്രത്തോളം നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, എത്രത്തോളം ആഹ് അതുപോലുള്ള ടെസ്റ്റുകളിൽ പാസ്സാവുന്നോ അത്രത്തോളം നമുക്ക് അടുത്തടുത്ത ലെവലുകളിലേക്ക് പോകാനുള്ള എന്താണ് എലിജിബിലിറ്റി അല്ലേ, നമുക്ക് യോഗ്യത അവിടെ ഉണ്ടാവണം. അപ്പൊ അള്ളാഹു നമ്മൾ അടുത്ത ലെവലിൽ അടുത്ത ലെവലിൽ അടുത്ത ലെവൽ എക്സ്പീരിയൻസിലേക്ക് നമ്മളെ ഇടും, അതിൽ നിന്ന് നമുക്ക് ലേൺ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് നമ്മളുടെ ഹിക്മ മുന്നോട്ട് പോണത്. പക്ഷെ നമ്മളൊക്കെ ഒരൊറ്റ കാര്യത്തിൽ മിക്കവാറും സ്റ്റക്കായിരിക്കും ജീവിതം മൊത്തത്തിൽ അല്ലേ. ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ വിചാരിച്ച പോലെ ചെയ്യുന്നില്ല എന്നും പറഞ്ഞിട്ട് കലാകാലവും ഓരങ്ങനെ ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞ് നിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഹിക്മ കിട്ടുമോ? ഇല്ല. അള്ളാഹു നമുക്ക് തരുന്ന ഓരോ കുഞ്ഞു കാര്യങ്ങളും നമ്മൾ പ്ലാൻ ചെയ്തതിന് ഓപ്പോസിറ്റ് പോയ എന്തൊരു കാര്യവും അതിനകത്ത് എന്തോ എനിക്ക് പഠിക്കാനുണ്ട്, എന്തെങ്കിലും പോസിറ്റീവായിട്ട് എടുക്കാനുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ അതിൽ ഹിക്മ തേടാൻ പറ്റും നമുക്ക് അല്ലെ. അങ്ങനെയാണ് നമുക്ക് ഹിക്മ കിട്ടുന്നത്. അല്ലാതെ നമ്മൾ ഒരുപാട് ബുക്കുകളും ഒരുപാട് കോഴ്സുകളും പഠിച്ചതുകൊണ്ടൊന്നും നമുക്ക് ഹിക്മ കിട്ടൂല. സുബ്ഹാനല്ലാഹ്. അപ്പം നമുക്ക് ഹിക്മ ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ദുആ ചെയ്യുക. വയസ്സായിട്ടുള്ള ആൾക്കാരെ കൂടെ അവരുടെ ചിന്തകൾ അല്ലെ എങ്ങനെ ചിന്തിക്കണം എന്ന് പോലും സുബ്ഹാനല്ലാഹ്. ഒരു പക്ഷെ നമ്മൾ ഈ തദബ്ബുറുകളിലൂടെയൊക്കെ നമുക്ക് ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് എങ്ങനെ പഠിക്കണം, ഖുർആനിൽ നിന്ന് എങ്ങനെ പഠിക്കണം, ഖുർആനെ എങ്ങനെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യണം എന്നൊക്കെ നമുക്കിപ്പം മനസ്സിലായിട്ടുണ്ടാവും അല്ലെ. അപ്പം അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ കൂടുതലാവാൻ, അത്തരത്തിലുള്ള ആളുകളുടെ കൂടെ ആവാൻ, തദബ്ബുർ പ്രത്യേകിച്ച് കൂടുതൽ കൂടുതൽ ചെയ്യാൻ. ഈവൻ നമ്മൾ പലരിടത്തും നമ്മളൊരു ദിവസം പല കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടാവും അല്ലെ. അപ്പം ആ കാര്യങ്ങളിലേക്കൊക്കെ ഖുർആൻ കൊണ്ടുവരാനും തദബ്ബുർ കൊണ്ടുവരാനും ശ്രമിച്ചു കഴിഞ്ഞാൽ ആ സമയം നമുക്ക് കഴിയുന്നത് വേസ്റ്റ് ആവാതെ പോകും അല്ലെ. നമ്മളെ വീടുകളിലുള്ളവരടുത്ത് പോലും, നമ്മളെ മക്കളുടെ അടുത്തോ നമ്മളെ ഇണകളുടെ അടുത്തോ നമ്മളെ മാതാപിതാക്കളുടെ അടുത്തൊക്കെ സംസാരിക്കുമ്പം അവിടെയൊക്കെ അതിലെ അതിനെ അപ്പൊ അതൊന്നും പെട്ടെന്ന് ഇന്ന് വിചാരിച്ച് നാളെ നടക്കുന്ന കാര്യമൊന്നും അല്ല കേട്ടോ. ഇനിയിപ്പോ ആളോ ഓരങ്ങനെ ആവുന്നില്ല പിന്നെ ഞാൻ എന്താക്കുമെന്ന് ചോദിക്കണ്ട. ഇതൊക്കെ നമ്മൾ വർഷങ്ങളോളം നമ്മളെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുത്തിട്ട് അവരെ അതിനകത്ത് അട്രാക്റ്റഡ് ആക്കിയിട്ട് അവർക്കും യെസ് ഇത് ഡിസ്കസ് ചെയ്താൽ കൊള്ളാം, അല്ലെങ്കിൽ ഇതിനകത്തൊക്കെ എന്തോ കാര്യമുണ്ടെന്ന് തോന്നണം. ഉം ഓക്കെ, അപ്പം ആ ഒരു ലെവലിലേക്ക് നമ്മൾ ഇന്നേ ശ്രമിച്ച് തുടങ്ങുകയാണെങ്കിൽ ഒരുപക്ഷെ നാളെ അല്ലെ നമുക്ക് അതിലേക്കൊക്കെ എത്താൻ പറ്റുമായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും എളുപ്പമാക്കട്ടെ, ആമീൻ. അപ്പൊ നമ്മളിപ്പം ഒരു കുക്കിങ്ങിൽ പോലും അല്ലെ ഒരു ഹിക്മ, ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞു ബുദ്ധിയുള്ള ഹിക്മത്തുള്ള ആളുകളുടെ കൂടെ ആയിരിക്കാന്നാണ്. അപ്പൊ നമ്മൾ ഒരു കുക്കിങ്ങിൽ പോലും നമുക്ക് കൂടുതൽ ഹിക്മത്തോട് കൂടി ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ ചിലപ്പോ ചിലര് അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ നാലോ അഞ്ചോ മണിക്കൂർ അടുക്കളയിൽ സ്പെൻഡ് ചെയ്യും. എന്നിട്ട് എന്താ ചെയ്തതെന്ന് വെച്ചാൽ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. പകരം ഒരു സിങ്ക് മുഴുവനും കഴുകാനുള്ള പാത്രങ്ങൾ ഉണ്ടാവും അല്ലെ. സുബ്ഹാനല്ലാഹ്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ എന്തായാലും ഇതിനിടയിലൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അഞ്ചു മണിക്കൂർ അടുക്കളയിൽ കയറിയിട്ടുണ്ടാവും, പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ അടുക്കളയിലും ചില ഹിക്മത്തുകളൊക്കെ വേണ്ടി വരും അല്ലെ. സുബ്ഹാനല്ലാഹ്. അപ്പം അങ്ങനെ വരുമ്പോ നമ്മൾ എന്താ ചെയ്യാ, അത് കൂടുതൽ അറിയുന്ന ആൾക്കാരുടെ അടുത്തൊന്നും പഠിക്കല്ലേ. അവരെങ്ങനെയാണ് ചിലർ അടുക്കളയിൽ കയറുന്നതും കാണാം ഇറങ്ങുന്നതും കാണാം അല്ലെ. സുബ്ഹാനല്ലാഹ്. ആ കുറച്ച് സമയം കൊണ്ട് ആവശ്യത്തിന് എത്രയോ ആൾക്കാർക്ക് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടാവും, അതിന്റെ കൂടെ തന്നെ പാത്രങ്ങളും കഴുകിയിട്ടുണ്ടാവും, അടുക്കള ക്ലീൻ ആയിട്ടുണ്ടാവും അല്ലെ. അവരാ നിന്ന നിപ്പിൽ അവർക്ക് ചുറ്റുപാടും കൈ നീട്ടിക്കഴിഞ്ഞാൽ അവരെല്ലാ കാര്യങ്ങളും ചെയ്ത് ഭംഗിയാക്കി വൃത്തിയാക്കി സാധനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും, അടുക്കളയിൽ നിന്ന് ഇറങ്ങുകയും ചെയ്യും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആളുകൾ, ഞാൻ ജസ്റ്റ് അടുക്കളേന്റെ ഒരു ഉദാഹരണം എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും ഹിക്മത്തുള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ അവരെങ്ങനെയാ ചെയ്യുന്നതെന്ന് ഒബ്സർവ് ചെയ്യുക, അറിയില്ലെങ്കിൽ ചോദിച്ച് പഠിക്കുക. ഉം അങ്ങനെ നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെയാണ് അല്ലെ മറ്റ് എന്താണ് ദീനീപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ചെലവഴിക്കുന്ന കാര്യങ്ങളാണെങ്കിലും ഒക്കെ അള്ളാഹു ഹിക്മ കൊടുത്ത ആൾക്കാർക്ക് അതിനെ ഭംഗിയായിട്ട് ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സുബ്ഹാനല്ലാഹ്. അപ്പൊ ആഹ് ഹിക്മ എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമല്ല, നമ്മൾ അള്ളാഹിന്റെ അടുത്തുനിന്നും ചോദിച്ചു വാങ്ങേണ്ട കാര്യമാണ്. പിന്നെ നമ്മൾ ഹിക്മയുള്ള ആളുകളുടെ കൂടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. പിന്നെ നമ്മളെ എക്സ്പീരിയൻസിൽ നിന്ന് കിട്ടും. വേറൊരു കാര്യം ഇതേപോലെ എക്സ്പീരിയൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളുടെ മിസ്റ്റേക്കുകളിൽ നിന്ന് പഠിക്കുക എന്നുള്ളത്. ഓരോ ഇപ്പം നമ്മൾ മുമ്പ് എപ്പോഴും ടൈം മാനേജ്മെന്റിന്റെ കാര്യം എന്തോ പറഞ്ഞപ്പം പറഞ്ഞിരുന്നു അല്ലെ, നമ്മൾ കുറേ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് തോന്നും ഞാൻ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമ്മളുടെ ഓരോ ദിവസത്തെയും പറ്റുമെങ്കിൽ പിറ്റത്തെ ദിവസം ഓരോ രണ്ട് മണിക്കൂറും ഞാൻ എന്താ ചെയ്യുന്നതെന്ന് എഴുതി വെക്കുക. എന്നിട്ട് എവിടെയാണ് നമ്മൾ കൂടുതൽ സ്പോയിൽ ചെയ്യുന്നത്, എവിടെയാണ് കൂടുതൽ നമ്മൾ സമയം നഷ്ടപ്പെടുത്തുന്നത് നോക്കുക. പിന്നെ പിറ്റേ ദിവസം മുതൽ ആ കാര്യത്തെ നമ്മൾ പിടിക്കാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മളുടെ തന്നെ ഓരോ ദിവസത്തെയും ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്ലാൻ ചെയ്ത് റീപ്ലാൻ ചെയ്ത് റീപ്ലാൻ ചെയ്തിട്ട് നമുക്ക് കൂടുതൽ പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റും. അത്രയും നമ്മൾ ചിന്തിക്കുകയും ശ്രദ്ധിക്കുകയും അനലൈസ് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഭംഗിയായിട്ട് നമ്മളുടെ ഒരു സമയത്തിനെ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ അങ്ങനെയുള്ള എഫേർട്ടുകളൊന്നും ഇടാറില്ല അല്ലെ, വേഗം പരാതി പറയാ ചെയ്യുക. ശരിക്കും നമ്മളൊക്കെ പ്രശ്നങ്ങൾ ഒരു എയ്റ്റി പെർസെന്റേജ് വരെ നമ്മൾ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. സുബ്ഹാനല്ലാഹ് അല്ലെ. അതേപോലെ പൈസന്റെ കാര്യത്തിൽ ഇത്രയും പൈസ കിട്ടി, ഞാൻ അള്ളാന്റെ മാർഗത്തിലൊന്നും ചെലവഴിച്ചില്ലല്ലോ, എന്റെ പൈസ ഒക്കെ എവിടെ പോയി എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ പൈസനെയും നമ്മൾ കണക്ക് എഴുതി എവിടെയാണ് ഇങ്ങനെയൊക്കെയാണ് ചെലവഴിക്കുന്നത്, എന്തുകൊണ്ട് എനിക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ അള്ളാഹ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ പറ്റിയില്ല എന്ന് ഒന്ന് ഓർഗനൈസ് ചെയ്ത് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എവിടെയാണ് നമ്മൾ ഒരുപാട് വാരിക്കോരി കളഞ്ഞത്. അപ്പൊ ആ കളഞ്ഞ സ്ഥലങ്ങൾ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ അതിൽ നിന്ന് അല്ലെ അതിൽ നിന്ന് നമുക്ക് നീക്കി വെച്ചിട്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. സുബ്ഹാനല്ലാഹ്. പിന്നെ വേറൊരു കാര്യം എന്നുള്ളത് ഹിക്മ എന്ന് പറയുന്നത് അള്ളാഹിനെ ഭയപ്പെടുന്നവർക്ക് നൽകപ്പെടുന്ന ഒരു കാര്യമാണ്. സുബ്ഹാനല്ലാഹ്. കാരണം ഹിക്മയുടെ ഹെഡ് എന്ന് പറയുന്നത് അള്ളാഹുവിനോടുള്ള ഭയമാണെന്നാണ് പറയപ്പെടുന്നത്. അതായത് ഹിക്മയുടെ ഫൗണ്ടേഷൻ, ഹിക്മത്തിന്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് അള്ളാഹുവിനോടുള്ള ഭയമാണ്. അപ്പൊ ഒരാൾക്ക് അള്ളാഹിന് ഭയമുണ്ടെങ്കിൽ ശരിക്കും ചിന്തിക്കും അല്ലേ, ഞാൻ എന്റെ പൈസ എവിടെയാ കളഞ്ഞത്, എവിടെയാ ചെലവഴിച്ചത്, എന്റെ സമയം ഞാൻ എവിടെയാ ചെലവഴിച്ചത്, ഇതൊക്കെ അള്ളാഹിന്റെ മുമ്പിൽ ചെന്നിട്ട് ഞാൻ മറുപടി പറയണ്ടേ അല്ലേ. സുബ്ഹാനല്ലാഹ്. ഞാന് പാവങ്ങളും പ്രയാസമുള്ളവരൊക്കെ എന്റെ ചുറ്റുപാടും ഉള്ളപ്പോഴും ഞാൻ ആ ഷോപ്പില് ഈ ഷോപ്പില് ആ ബിസിനസ്സുകാരന് ഈ ബിസിനസ്സുകാരന് പൈസ കൊണ്ട് കൊടുത്ത് എന്റെ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കൂട്ടിയതാണോ? ആളുകൾ എന്റെ ചുറ്റുപാടും ആവശ്യക്കാരായിട്ട് കൈ നീട്ടിയപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെലവഴിച്ച് എന്റെ പൈസ ഞാൻ തീർത്തതാണോ എന്ന് ആര് ചിന്തിക്കും? അള്ളാഹുവിനെ ഭയമുള്ളവര് ചിന്തിക്കും അല്ലെ. അള്ളാഹിനെ ഭയമുള്ളവർക്ക് ഹിക്മ വന്നു. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മള് അള്ളാഹ് ചോദിക്കുമല്ലോ എന്നുള്ളത് നമ്മുടെ സമയമാണെങ്കിലും നമ്മുടെ കഴിവുകളാണെങ്കിലും അല്ലെ, അള്ളാഹ് എനിക്ക് തന്ന കഴിവിനെ ഞാൻ എന്ത് ചെയ്തു എന്ന് അള്ളാഹ് ചോദിക്കും അല്ലെ. അള്ളാഹിനെ ഭയമുള്ളവര് കഴിവുകളും പ്രയോജനപ്പെടുത്തും അള്ളാഹിന്റെ മാർഗത്തിൽ, അള്ളാഹിനെ ഭയമുള്ളവര് സമയം പ്രയോജനപ്പെടുത്തും അള്ളാഹിന്റെ മാർഗത്തില്. അപ്പം അപ്രകാരം നമുക്ക് ഹിക്മ അല്ലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ആഹ് ഇങ്ങനെ ആ രീതിയിൽ ഹിക്മ ഉള്ളത് ശരിക്കും അസൂയ അസൂയ പോലും അർഹിക്കുന്ന ഒരു കാര്യമാണെന്നാണ് പറയുന്നത് അല്ലെ. സ്വഹീഹ് ബുഖാരിയിൽ വന്നിട്ടുള്ള ഒരു ഹദീസ് പ്രകാരം പറയുന്നുണ്ട്, ലാ ഹസദ ഇല്ലാ ഫിസ്നത്തിൻ, രണ്ട് കാര്യങ്ങളിലല്ലാതെ അസൂയ പാടുള്ളതല്ല. എന്താണ് ഒന്നാമത്തെ കാര്യം? അള്ളാഹു ഒരാൾക്ക് ധനം കൊടുക്കുകയും അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ അയാളത് വിനിയോഗിക്കുകയും ചെയ്യുന്നു. മറ്റൊരാൾക്ക് അള്ളാഹു അറിവ് നൽകി ആ അറിവ് പ്രകാരം അവൻ വിധി നടത്തുകയും അവൻ മറ്റുള്ളവർക്ക് ചെലവഴിക്കുകയും ചെയ്യും, മറ്റുള്ളവർക്ക് വേണ്ടി ചെലവഴിക്കുകയും ചെയ്യുന്നു. അപ്പം ഈ രണ്ട് കാര്യങ്ങളിലാണ് അസൂയ പോലും അനുവദിച്ചിട്ടുള്ളത് അല്ലെ. സുബ്ഹാനല്ലാഹ്. അപ്പം ആഹ് ഹിക്മത്ത് എന്ന് പറയുന്നത് സുബ്ഹാനല്ലാഹ്, ഹിക്മത്ത് നൽകപ്പെട്ടവർ ഒരുപാട് ജീവിതത്തിൽ അവർക്ക് എന്താക്കാൻ പറ്റും, അക്കംപ്ലിഷ് ചെയ്യാൻ പറ്റും. അവരൊരു ഹാപ്പി ആയിട്ടുള്ള ആളായിരിക്കും അല്ലെ സുബ്ഹാനല്ലാഹ്. അവർക്ക് സ്ട്രെസ് ഉണ്ടാവില്ല, അവര് കൂടുതൽ പ്രൊഡക്റ്റീവ് ആയിരിക്കും, കൂടുതൽ ഇഫക്റ്റീവ് ആയിരിക്കും. അപ്പൊ അതിന്റെയൊക്കെ കീ എന്താണ്? ഹിക്മത്താണ്. ഹിക്മത്ത് ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യാന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് അങ്ങേയറ്റം യാചിക്കേണ്ട ഒരു കാര്യമാണ് എന്ത്? ഹിക്മത്ത് അല്ലെ സുബ്ഹാനല്ലാഹ്. അതുപോലെ ഹിക്മത്തുള്ള ആളുകളുടെ ചുറ്റും ആയിരിക്കുക, നമ്മളുടെ സ്വന്തം മിസ്റ്റേക്കുകളിൽ നിന്ന്, നമ്മുടെ സ്വന്തം എക്സ്പീരിയൻസിൽ നിന്ന് പഠിക്കാൻ ശ്രമിക്കുക. തുടർന്ന് അള്ളാഹ് പറയുന്നു, വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്. സുബ്ഹാനല്ലാഹ്, സൽബുദ്ധിയുള്ളവരല്ലാതെ ഉറ്റാലോചിക്കുന്നില്ല. ബുദ്ധിയില്ലാത്ത ആൾക്കാർ ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്നേ ഇല്ല. അപ്പൊ നല്ല ബുദ്ധി ഉണ്ടെങ്കിൽ ഈ ഒരു കാര്യം അല്ലെ, ഹിക്മത്തിന്റെ കാര്യം, ഹിക്മത്തോടു കൂടി ചെലവഴിക്കുന്ന കാര്യം ഒക്കെ നമ്മൾ ചിന്തിക്കും. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമുക്ക് വേണ്ട കാര്യം എന്താണ്? ഹിക്മ അല്ലെ. അപ്പൊ നമ്മൾ ചെലവഴിക്കുന്ന കാര്യത്തിൽ നമ്മൾ ഹിക്മത്തോടു കൂടി ചെലവഴിക്കുക. യദ്ദക്കറു ദാൽ കാഫ്ര അൽ ദിക്ർ, ഓർക്കുക, മനസ്സിലാക്കുക, ചിന്തിക്കുക എന്നൊക്കെയുള്ള അർത്ഥം. അൽബാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലുബിന്റെ പ്ലൂറലാണ്. ഇവിടെ ഒരു ചോദ്യം വന്നിട്ടുള്ളത്, ചിലര് ഒരുപാട് എന്താണ് സമയം ചെലവഴിക്കും, അതായത് വളരെ കുറച്ച് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇപ്പൊ നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങൾ വാങ്ങാൻ അല്ലെങ്കിൽ ഒരു ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം ചെലവഴിക്കും. ആ ഷോപ്പിൽ പോയി, ഈ ഷോപ്പിൽ പോയി, മറ്റേ ഷോപ്പിൽ പോയി, ഏറ്റവും കുറച്ച് എവിടെയാണോ കിട്ടുന്നത് അത്രയും സമയം ചെലവഴിക്കുന്നത്. ഈവൻ ഇനി ഓൺലൈൻ ആണെങ്കിൽ പോലും ഏറ്റവും കുറച്ച് എവിടെയാണോ കിട്ടുന്നത് ആ ലെവലിൽ കുറേ സമയം ചെലവഴിച്ച് പൈസ ലാഭിക്കുന്നവര്. എന്നാൽ ഇതിന് ഈ അറ്റത്ത് എന്താണ് ഒട്ടും നോക്കൂല, പൈസ ധാരാളമായിട്ട് വാരിക്കോരി, കാരണം സമയം ലാഭിക്കുന്നവര്. അപ്പം അതിനകത്ത് ഏതാണ് ശരി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടിന്റെയും മധ്യമം, മോഡറേഷൻ ആണ് ശരി. ഓക്കെ, അപ്പം നമ്മൾ ഒരുപാട് പൈസ ചെലവഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം നമുക്ക് ചെലവഴിക്കാം, പക്ഷെ അതും എക്സ്ട്രീമായി പോവരുത്. ഓക്കെ, പൈസയും വാരി എറിയാനുള്ളതല്ല, സമയവും വാരി എറിയാനുള്ളതല്ല. അപ്പൊ നമ്മൾ എല്ലാ കാര്യത്തിലും ഒരു മോഡറേഷൻ നോക്കുക. അതേപോലെ നമ്മൾ പലപ്പോഴും ചാരിറ്റീന്റെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ വിചാരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ചിന്തിക്കും, അത് അവർക്ക് കൊടുക്കണോ ഇവർക്ക് കൊടുക്കണോ, അവർക്ക് കൊടുത്താലാണോ കൂടുതൽ നല്ലത്, ഇവർക്ക് കൊടുത്താലാണോ കൂടുതൽ നല്ലത്. ചിന്തിച്ച് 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 വരുമ്പോഴേക്ക് ഇബ്ലീസ് ആ കാര്യം ചെയ്യുന്നതിനെ ഇല്ലാതാക്കും. അപ്പൊ നമ്മളെ മുമ്പിൽ ഒരു മൂന്നോ നാലോ കേസ് ഉണ്ടെങ്കിൽ അത്യാവശ്യം മോഡറേറ്റ്ലി നമ്മളെ ബുദ്ധിക്ക് ആലോചിക്കേണ്ടത് ആലോചിക്കുക, വേഗം അതങ്ങ് കൊടുത്തേക്കുക. അപ്പം ഒരുപാട് സമയവും ഒരുപാട് പൈസയും അത് രണ്ടും എക്സ്ട്രീം ആയി പോകുന്ന, വേസ്റ്റ് ആക്കുന്നതിന് എക്സ്ട്രീം ആയി പോവാതിരിക്കാൻ നമുക്ക് ശ്രമിക്കുക. ഒന്ന് പിടിക്കുമ്പോൾ മറ്റേത് നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ ആയിരിക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഹിക്മത്തിന് വേണ്ടിയിട്ടുള്ള ദുആ എല്ലാവർക്കും അറിയാവുന്ന ഒരു ദുആ ആണ്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാണ്. സൂറത്തുൽ ഷുഅറായിലെ എൺപത്തി മൂന്നാമത്തെ ആയത്ത്, റബ്ബി ഹബ്ലി വ അൽഹിഖ്നി ബിസ്വാലിഹീൻ. അള്ളാഹുവേ, നീ എനിക്ക് ഹിക്മത്ത് അല്ലെ, യുക്തി യുക്തിജ്ഞാനം, അറിവ് നൽകണമേ, നീ എന്നെ എന്താണ് സജ്ജനങ്ങളിൽ സ്വാലിഹീങ്ങളിൽ പെടുത്തുകയും ചെയ്യണമേ. അപ്പം ഈ ദുആ അറിയാത്തവര്, ഇത് ഇതുവരെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാത്തവര് ദിവസവും പറ്റുമെങ്കിൽ അഞ്ച് വക്തിലും ഇത് ചോദിച്ചുകൊണ്ടിരിക്കുക. കാരണം അതുണ്ടെങ്കിൽ ശരിക്കും ബാക്കിയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന എല്ലാം ഏറ്റവും വൈസായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് പറ്റും. അള്ളാഹു അത്തരത്തിലുള്ള ആൾക്കാരെ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. നമുക്ക് അടുത്ത ആയത്ത് നോക്കാം.